சொன்னதெல்லாம் பகலிலே புரிவேன் ஹே, சொன்னதெல்லாம் பகலிலே புரிவேன்.
ഓ ഗിരി, ഇവന് ബാഗ് എടുത്താന്ന് വന്ന്. ഞങ്ങൾ സെന്റ് മേരീസ് കോളേജിൽ മുമ്പ് പഠിച്ച ഓർമ്മകൾ, ക്ലാസ് കട്ട് ചെയ്ത് തന്ന ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? എന്നെ ക്രിക്കറ്റിൻ്റെ ഭ്രാന്തനാക്കിയത് അവനാന്ന്. അപ്പൊ അടിമുടി മാറിയില്ലേ?
കോളേജെല്ലാം മാറി. ഇതാ
മാറി, ഭയങ്കര സംഭവം.
അന്ന് നമ്മളിത് ചെറിയൊരു വഴിയും ഇവിടെ ഒരു ചെറിയ പാർക്ക് വരുന്നല്ലോ.
അതെ അതെ അതെ. ആഹാ, പിന്നെ അതിൻ്റെ ബാക്കിലോട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കൂടുതൽ ഓർമ്മ ഉണ്ടാകുക.
അതെ അതെ അതെ.
ഒരുപാട് ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ നടന്നേ. ഏതായാലും നല്ലൊരു അനുഭൂതി ഉണ്ട് ഇവിടെ. ഇവിടെ വന്നപ്പോൾ പ്രത്യേക ഒരു തണുപ്പില്ലേ?
അത് മരത്തിൻ്റെ തണുപ്പാണ്, മരങ്ങളുടെ തണുപ്പാണ്.
മരങ്ങളെ തണുപ്പ്. ഓക്കെ, ഇവിടെ കോളേജ് യൂണിയൻ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കാൻ തോന്നുന്നു. ഏതായാലും ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര എക്സിബിഷൻ നടക്കുകയാണ്. എന്ത് എക്സിബിഷൻ ആണടാ? ഇതെന്താണ് ഉദ്ദേശം?
ഇത് ക്വാണ്ടം തിയറി, നമ്മുടെ ക്വാണ്ടം തിയറി അല്ലേ, അതിൻ്റെ ശാസ്ത്ര സെമിനാർ, ക്വാണ്ടം പൂച്ച.
ആ ആ ഓഹോ, ഇവിടെ നടക്കുകയാണത്.
ആ, നടന്നുകൊണ്ടിരിക്കുക.
ഓ, അതിൻ്റെ എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. സെഞ്ചുറി നടക്കണ്ടോ ഒന്ന്?
ഇവിടെ ക്വാണ്ടം പൂച്ച. ആ പൂച്ച ഉണ്ടോ?
ഓ ഹോ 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 ഹോ.
കാണിച്ചു തരാം.
നല്ലൊരു പ്രോഗ്രാമാണ്. നമുക്ക് ഫിസിക്സിനെ പറ്റിയും ഫിസിക്സിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്.
Okay okay okay. നിങ്ങളിപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ്.
ആ, അതെ അതെ.
ഞങ്ങൾ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ആ.
അപ്രതീക്ഷിതയോടെ കാണാൻ വന്നപ്പോൾ കോളേജൊക്കെ ഭയങ്കര ഡെവലപ്ഡായി. ഞാൻ ആദ്യമായിട്ട് ക്രിക്കറ്റ് കണ്ട് അവസാനം ക്രിക്കറ്റ് കണ്ട് ജീവിതം തുലഞ്ഞൊരു മനുഷ്യനാണ് നമ്മൾ.
ആ, ഡെവലപ്പ്.
തൊലച്ചാരാ?
ആ തുലച്ചത് ഇങ്ങനെ ഞാൻ പറയൂല. അന്ന് ആദ്യമായിട്ടാണ് കേരളത്തിൽ എന്താ രഞ്ജി ട്രോഫി എന്തോ ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു അന്ന്.
Ranji trophy, Ranji trophy.
എനിക്ക് എന്താണ് ക്രിക്കറ്റ് എന്ന് അറിഞ്ഞൂടായിരുന്നു. മധു എന്നെ പഠിപ്പിച്ച് അവസാനം ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്ന് മാത്രമായി മാറി ജീവിതത്തിൽ.
Class cut ചെയ്തിട്ട് ക്രിക്കറ്റ് കാണാൻ പോയി.
ക്ലാസ് കട്ട് ചെയ്ത് ക്രിക്കറ്റ് കണ്ട് 5 ദിവസം തുടർച്ചയായിട്ട് ടെസ്റ്റ് കണ്ട ആൾക്കാരാണ് നമ്മൾ.
ടെസ്റ്റ്.
ഇപ്പൊ 2020 ഒക്കെ ആയല്ലോ, അതുകൊണ്ട് ഇപ്പൊ വലിയ കുഴപ്പമില്ല അല്ലേ? അന്ന് ടെസ്റ്റാണല്ലോ. ഇന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച ഞങ്ങളുടെ പൂർവ്വ വിദ്യാലയത്തിൽ നിന്ന് ഒരുപാട് നൊസ്റ്റാൾജികൾ അയവിറക്കി നമ്മൾ യാത്രയാവുകയാണ്.